ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വക, നമ്മളെ കുടുംബത്തിൻ്റെയും വക എല്ലാവരോടും ഹാപ്പി വിഷു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണുകയല്ലേ, എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഒരു മ്യൂസിക് ഇട്ടീനില്ലേ? അപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെ കാണൂലേ, ഈ നേരം വെളുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു അങ്ങനത്തെ ഒക്കെ ഒരു മ്യൂസിക്, അങ്ങനെ ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ 2-3 കമൻറ്റ് വന്നു കേട്ടോ, അത് രസമല്ല, അത് കേട്ടിട്ട് എന്തോ പോലെ മ്യൂസിക് തന്നെയാണെന്ന് കരുതി, പിന്നെ സൗണ്ട് കേട്ടപ്പോഴാണ് സമാധാനമായത് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ എന്തൊരു മ്യൂസിക്കാന്നൊക്കെ പറഞ്ഞ് ഇട്ടീനെ. അപ്പം ഇനി ആ ഒരു മ്യൂസിക് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കാതെക്കാൻ പറ്റൂലല്ലോ, നിങ്ങളല്ല നമ്മളെത്രയും എത്തിച്ചത്. അപ്പോൾ ഇനി ആ ഒരു മ്യൂസിക് നമ്മൾ ഈ ചാനലിൽ ഉണ്ടാവില്ല, അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ സിനിമയിൽ ഇതൊക്കെ കാണുമ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ അങ്ങനത്തെ ഒരു മ്യൂസിക് കേൾക്കലുണ്ടല്ലോ, അങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുകയാണ്, എന്തോ ആ മ്യൂസിക് ഫസ്റ്റ് തന്നെ വരുമ്പോൾ എന്തോ പോലെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇതാക്കണമെന്ന് അയലോകത്തെ പെരയിൽ കുറേ മട്ടലുണ്ട് കൂട്ടിയിട്ടിങ്ങനെ, അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ചോറ് അടുപ്പത്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ മട്ടൽ കൊണ്ടുവരാൻ വേണ്ടി പോയിനിയത്. അപ്പോൾ ചോറ് വന്ന് നോക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി നോക്കിയതാണ്, വെന്തുഗുണോന്നൊക്കെ നോക്കിയത്. അപ്പം വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച്. അപ്പോഴാണ് നമ്മൾ അയലോക്കത്തെ കാക്ക പറഞ്ഞത്, എന്തേ ഇപ്പോൾ എനിക്ക് ഓലക്കൊടി മട്ടലൊന്നും വേണ്ടേ, കൊണ്ടുപോകണില്ലേ, എനിക്ക് വലിയ പൗറായോ, എനിക്ക് വലിയ പൈസക്കാരത്തിയായോ, എനിക്കിപ്പോൾ മട്ടലൊന്നും വേണ്ടാത്തേ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പൊന്നാര കാക്ക, ഇച്ച് മട്ടലും ഇതൊക്കെ വേണം, ഞാൻ എന്താ നോലും പറ്റല്ല അന്ന് വേണ്ടാന്ന് പറഞ്ഞത്, അന്ന് കജ്ജൂല അതുകൊണ്ടല്ലേ പറഞ്ഞു, എന്നാൽ വന്ന് കൊണ്ടേക്കോന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ആ മട്ടലൊക്കെ കൊണ്ടുവരാണ് കേട്ടോ. കാരണം മട്ടലൊക്കെ വെട്ടി ചേന്തി ഇട്ടാൽ വറകായി ഓലക്കൊടിയായി, പിന്നെ മഴക്കാലം അല്ലേ ഇനി വരുന്നത്. അപ്പോൾ ഞാൻ അത് കൊണ്ടുവരാൻ വേണ്ടി പോയതേനി. ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിനത്. ചീയപ്പവും നമ്മളെ ചട്ടിനാണ് ഉണ്ടാക്കി വെച്ചിരുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ചോറ്റിനൊക്കെ തിജ്ജത്തിച്ചു. നമ്മളെ കുട്ടിക്ക് പോകണം, അപ്പോൾ ഇതിന് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടരിയാണ് കേട്ടോ തീമട്ടിക്കണത്. അപ്പോൾ അതാണ് തീമട്ടിക്കണത്. അപ്പോൾ അത് വേഗണമെങ്കിൽ കുറച്ച് സമയം പിടിച്ചുവല്ലോ, അതുകൊണ്ടാണ് വലിയ വിറക് വെച്ചിരിക്കണത്. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്നലെ രണ്ട് രണ്ടോ കോഴി എടുത്ത് വെച്ചിനിയല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഒരു പെരട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊട്ടാൻ വെക്കാൻ വേണ്ടേ. അപ്പോൾ അത് ഞാനിതാക്കണ ആ കോഴി കേകി വൃത്തിയാക്കിയിട്ട് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഈ പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ച് കാണ്ടൊന്ന് മാറ്റി വെച്ചിക്കണ്. പിന്നെ ഒരു സവാളൻ്റെ പകുതി ഇട്ടിട്ട് പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടു. തക്കാളി ഒന്നും ഇടണില്ല കേട്ടോ.
അപ്പോൾ നമ്മളെ ചങ്ങാഴ്ചകളുണ്ടല്ലോ, സുഹൈല, ഇന്ദു, ഓര് രണ്ടാളും പറഞ്ഞിനി കേട്ടോ, അങ്ങനെ മസാല ഒക്കെ കോയിൽ പുരട്ടിക്കാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ആ കോഴിക്കുന്ന്. അപ്പോൾ ഇതാക്കണം കേട്ടോ മക്കളെ, അങ്ങനെ വെച്ചപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ്, മസാല ഒന്ന് പുരട്ടിയിട്ടൊന്ന്. അപ്പോൾ ഇതാക്കണേ ഞാൻ മസാലയൊക്കെ തേച്ച കോഴി അതിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിക്കണ്. വെള്ളമൊന്നും പാരുന്നില്ല, അതിൽ കിടന്ന് അങ്ങനെ വെന്തോളും. അപ്പോൾ അതാ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ചോറൊക്കെ വെന്തിക്കണ്. അപ്പം ഇനി നമുക്കതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഊറ്റെല്ലാം വാർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ചോറൊക്കെ വാർക്കാൻ വേണ്ടി പാത്രമൊക്കെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. അപ്പോൾ ഇപ്പം ഞാൻ പോയത് എവിടുക്കാന്നറിയോ, നമ്മളാ വർഗം കൊള്ളി ഉണ്ടല്ലോ പുകഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ എന്ന പോലെ ആ പുകഞ്ഞ കൊള്ളി ഞാനൊന്ന് പുറത്തുണ്ടിടാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അതവിടെ കൊണ്ടുപോയിട്ട് ചോറൊക്കെ ഞാൻ വാർത്തു. പിന്നെ കുറച്ച് ഇതുണ്ടായിനി, കുറച്ച് പരിപ്പ് തീമട്ടിട്ട് നമുക്ക് ചെറിയൊരു സാമ്പാർ, കുറേ കഷ്ണങ്ങളൊന്നുമില്ല. പിന്നെ കുറേ കഷ്ണങ്ങൾ ഉണ്ടായിട്ടും കാര്യമല്ല, ഇവിടെ ആരും തിന്നില്ല, ഞാൻ മാത്രമാണ് അതിങ്ങനെ പൊറുക്കി തിന്നാൻ. അപ്പോൾ ഞാൻ എന്താട്ടി, ഒരു പടവലങ്ങന്റെ ഒരു കഷ്ണവും ഒരു കേങ്ങും ഒരു പിന്നെ വൈതലങ്ങയും പാടിട്ടിട്ട് കുറച്ച് പരിപ്പ് ഇട്ടിട്ട് നമുക്ക് സാമ്പാറാണ് വെക്കാം. പിന്നെ നമ്മളെ മക്കൾക്ക് കുറേ കഷ്ണങ്ങളൊന്നും വേണമെന്നില്ല, നമ്മളെ മക്കൾക്ക് സാമ്പാറിന്റെ ഒരു മണം കിട്ടിയാൽ മതി. അതേമാതിരി അതിന്റെ ചൂര് അതും കിട്ടിയാൽ മതി കേട്ടോ. എന്നാലുണ്ടല്ലോ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമാണ് ഓൽക്ക് സാമ്പാറോ സാമ്പാറോ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാ സാമ്പാർ സാമ്പാർ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുറേ കഷ്ണങ്ങൾക്കൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ വൈതലങ്ങ ആണെങ്കിലും പടവലങ്ങ ആണെങ്കിലൊക്കെ പിന്നെ ഒടിയണ സാധനമാണല്ലോ. അപ്പോൾ പിന്നെ കേങ്ങ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നിപ്പം എന്താ കണ്ടമാനം കഷ്ണം ഉണ്ടായാലും ഞമ്മക്കും വലിയ തൃപ്തിയൊന്നുമില്ല കേട്ടോ. കുറച്ചൊക്കെ തിന്നും, അത്ര തന്നെയാണ്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു കേങ്ങ് എടുത്തേക്കണം. പിന്നെ വൈതലങ്ങി പടവലങ്ങി ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കേങ്ങ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ നമ്മളെ കേങ്ങും പടവലങ്ങിയും പിന്നെ നമ്മളെ വൈതലങ്ങിയും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാമ്പാറൊക്കെ ആണെങ്കിലുണ്ടല്ലോ മക്കൾക്ക് എത്ര ചോറ് കഴിച്ചാലും അങ്ങനെ ചോറ് കഴിച്ച് കൊണ്ട് കേട്ടോ. എന്താ കുറച്ചീച്ചെ കുറച്ചീച്ചെ തിന്നുള്ളൂ, എന്നാലും എന്താ 10 മണിക്ക് തിന്നും, പിന്നെ ഉച്ചക്കൊന്ന് തിന്നും, പിന്നെ ചിലപ്പോൾ കളിയൊക്കെ കഴിഞ്ഞാൽ കാണുമ്പോൾ ഭയങ്കര പൈപ്പ് കയറി. അപ്പോൾ എന്താ ഈ പൈപ്പ് സാമ്പാർ കണ്ടിട്ടാണ്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ പറയും, അല്ല ഇന്നലെ നിങ്ങൾക്ക് നല്ല പൈപ്പ് കഴിഞ്ഞല്ലോ, ഇന്നെന്താ ഇപ്പം നിങ്ങൾക്ക് പൈപ്പില്ലേ ചോദിച്ചു. അപ്പം ഓൻ പറയും, മക്കൾ പറയാ ഇന്ന് സാമ്പാറില്ലേ ഇനിയമ്മ, അതുകൊണ്ടാണ് ആരട്ടോ. സാമ്പാറായാൽ ഭയങ്കര തൃപ്തിയാണ്.
അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ കഷ്ണങ്ങളൊന്നും ഞാൻ നോക്കൂല, സാമ്പാറെങ്കിൽ സാമ്പാർ എഴുതും. അപ്പോൾ നമ്മളെ കോഴിയൊക്കെ ഇതാക്കണേ വെന്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. ഈ കോഴിയാണ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒടുക്കത്തെ ചാതും എന്താ രസം എന്നറിയോ. ഇങ്ങനെ വെച്ചിട്ട് കുറേ സാധനം ഇട്ട് വെക്കണം എന്നൊന്നുമില്ല ഞങ്ങളെ, കുറച്ച് സാധനം ഇട്ട് കണ്ട് വെച്ചാൽ തന്നെ എന്ത് രസമെന്നറിയോ. ഇതിലേക്ക് ഇപ്പോൾ തക്കാളിയൊന്നും ഇട്ടിട്ടില്ല ഞാൻ ആ കോഴിക്ക്. ഒരു വല്ലുള്ളി മാത്രം, ഒരു വല്ലുള്ളിൻ്റെ പോണിയും പിന്നെ കുറച്ച് നമ്മളെ കരിയേപ്പിൻ്റെ ഇലയും ഇട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് എന്ത് രസമാണെന്നറിയാം. കോഴി അങ്ങനെ പുരട്ടി വെച്ചിട്ട് കുറേ തക്കാളി ഇട്ടിട്ടും കുറേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാട്ടിയിട്ടും പിന്നെ ഇപ്പം എന്തൊക്കെയാണ് കുറേ ചിക്കൻ മസാല ഇട്ടിട്ടും ഞാൻ പറഞ്ഞില്ലേ അതൊന്നും വേണ്ട, ഇങ്ങനെ ഒരു പുരട്ടുണ്ടാക്കുക, ഒരു സാധനവും വേണ്ട, നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. വെള്ളമൊന്നും പാരാതെ ഇങ്ങനെ തന്നെയാണ് വെച്ചു. ഇന്നത്തെ നമ്മളെ ഉച്ചക്കത്തത് നല്ല അടിപൊളി ഇനി കേട്ടോ. അങ്ങനെ നമ്മൾ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ചു. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാറും പൊടി ഇട്ടിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ട് അത് കൂക്കട്ടെ, നമ്മളെ കുക്കറ് കൂക്കട്ടെ. അപ്പോൾ വിസിൽ വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കാത്തുനിന്നിട്ട് കാര്യമില്ലല്ലോ, വിസിലവിടെ വന്നോളും, നമുക്ക് പാത്രം മോറാം. അപ്പോൾ ഒരു പണിയാണ് കഴിഞ്ഞും ചെയ്തോളുമല്ലോ. അങ്ങനെ പാത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ മോറിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് തോനെ പാത്രങ്ങളുണ്ട്. അപ്പം അങ്ങനെ പാത്രമൊക്കെ മോറി വെച്ചിട്ട് നമുക്ക് പിന്നെ നമുക്ക് മിറ്റടിച്ച് വാരാനൊക്കെ ഉണ്ട്. ഇനി ആ മിറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഓലക്കൊടി കൊണ്ട് വന്നിട്ട് പിന്നെ മിറ്റടിച്ച് വാരിയിട്ടാണ് ചായ കുടിച്ചത്. അപ്പോൾ ഇതാക്കണേ നമ്മളെ പാത്രം മോറലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെ സാമ്പാറും വായിക്കണേ പുളി പാർന്ന് കൊടുക്കാം. അപ്പം അങ്ങനെ കുറച്ച് പുളിവെള്ളവും പാർന്ന് കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ ചാറൊന്ന് കടു വറുക്കണം. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കണ എന്താ നമ്മളെ കുട്ടി കൊണ്ടുപോകണം. അപ്പം ഞാനൊരു വെപ്പും ഞമ്മക്കൊരു വെപ്പും ഒക്കെ പാടൊരു പണിക്കാരം. അപ്പോൾ ഒരൊറ്റ വെപ്പും വല്ലോണം തീരുമല്ലോ. അപ്പം ഞാൻ കടുക് ഇട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു, ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കണ്ടിനി, അത് ഞാൻ മറന്നു. ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഓർമ്മയായത് കേട്ടോ. ഇട്ട് കൊടുത്താൽ ഇനി സാമ്പാർ വെക്കുമ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ അതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും നമ്മളെ മുറ്റത്തില്ലേ നമ്മളെ മല്ലിച്ചപ്പുണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിക്ക് കുറച്ച് സാമ്പാർ പൊടി കൂടി ഇട്ട് കൊടുത്താൽ സാമ്പാർ സെറ്റ്. എൻ്റെ അമ്മ എന്താ അതിൻ്റെ ഒരു വാസന എന്നറിയാം നിങ്ങൾക്ക്. നല്ല അടിപൊളി മണം തന്നെയാണ് കേട്ടോ സാമ്പാർ. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് സാമ്പാറും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താട്ടി നമ്മളെ ചാറയിക്കണം പാർന്ന്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ചാറ് എന്താ ഇപ്പോൾ ഈ കൊടാസി വെള്ളം എന്നില്ല അല്ലേ. അത് കൊടാസി വെള്ളം എന്നല്ല, ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെ സാമ്പാർ കുറച്ച് കുറുന്നനുണ്ടാവും. പിന്നെ പറ്റ കുറുന്നനെ അപ്പം പോലെ ആയാൽ നമുക്ക് വലിയ തൃപ്തിയില്ല കേട്ടോ. ഞങ്ങൾക്ക് സാമ്പാർ ലൂസായിട്ട് വേണം, കട്ടിന എന്താ ഒന്നായിട്ട് നല്ല കട്ടിയിലാവുമ്പം ചോറ്റക്ക് പാർന്നാലൊരു രസം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നമ്മൾ കായ ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തേക്കണ്. സാമ്പാർ റെഡി ആയിക്കണം കേട്ടോ. നല്ല രസമല്ലേ സാമ്പാർ? രസം പോലെ ഉണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ രസം വെച്ച മാതിരി? രസമൊന്നുമല്ല കേട്ടോ, സാമ്പാർ തന്നെയാണ്. അതിഞ്ഞ് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മൂടി വെച്ചു. പിന്നെ പപ്പടം നമുക്ക് മസ്റ്റാണ്. വിഷു ഇപ്പം ഇന്നാണ്. ഇന്ന് ഇനിയിപ്പോൾ ഈ സാമ്പാറും ഇതൊക്കെ മാണ്ടീനത് എന്തപ്പോൾ കാട്ടണത്? ഇതിപ്പോൾ ഇന്നലെയല്ലേ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ല. ഇന്നിപ്പം ഇനി അങ്ങനെയും പോട്ടല്ലേ. അപ്പോൾ വിഷുവിൻ്റെ അന്ന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയല്ലോ, സാമ്പാറും പപ്പടവും ഒക്കെ ഉണ്ടായിട്ട്. അങ്ങനെ അതൊക്കെ റെഡിയായി, ചോറായി, കൂട്ടാനായി, പപ്പടമായി, കോഴിയായി. പിന്നെ നമ്മൾ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു മക്കളൊക്കെ മദ്രസക്ക് പോയി. 9:30 മണിക്കായപ്പോൾ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി അടിച്ചു വരാനും തുടക്കാനും കുളിച്ചാനും മാത്രമുള്ളൂ. അല്ലാത്തൊക്കെ കഴിഞ്ഞ് 11 മണിയാകുമ്പോഴത്തേന് നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ കുട്ടിക്ക് കൊടുക്കാമല്ലോ ചോറ് ഞാൻ വെട്ടപ്പാത്രത്തിലാക്കി. പിന്നെ നമ്മളെ സാമ്പാറും പാർന്ന് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓനോട് ചോദിച്ചു, സാമ്പാർ ആ പാത്രത്തിൽ തന്നെ പാർന്നാൽ മതിയോ അതോ വേറെ പാത്രത്തിൽ കൊണ്ടുപോകണോ? അപ്പോൾ ഓൻ പറഞ്ഞു അത് വേണ്ടമ്മ, തൈ തന്നെ പാർന്നാൽ മതിയാണ്. അപ്പോൾ ഞാൻ അതിക്ക് പാർന്ന് കൊടുത്തു. അപ്പം അങ്ങനെ തന്നെ കുറച്ചുകൂടി സാമ്പാറൊക്കെ പിന്നെയും ഭാര്യയാണ് കേട്ടോ അവിടെയും ഇവിടെയൊക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ കഷ്ണം ഒരൊറ്റ ഒന്നിനും വേണ്ട. അപ്പോൾ പറഞ്ഞു കഷ്ണം വേണ്ടട്ടമ്മ, കഷ്ണം വേണ്ട കാരണം. അപ്പം എന്നാൽ പിന്നെ കഷ്ണം വേണ്ട, കഷ്ണം അച്ചായിക്കോട്ടെ. കഷ്ണം പറഞ്ഞാൽ അതിൽ ഒന്നുമില്ല, ഒരു കേങ്ങ് മാത്രം തന്നെ ഉള്ളൂ കഷ്ണമായിട്ട് കിടക്കണ, അല്ലാത്തൊക്കെ ഉടഞ്ഞ് കഴിഞ്ഞിരിക്കണ്. അതോടെ നമ്മളും കഴിച്ചില്ലായി. ഒക്കെപ്പാടെ നമുക്കിങ്ങനെ തിന്നണ്ടല്ലോ. കുറേ തിന്നുമ്പോൾ ഒരു മടുപ്പുമാണ്, പിന്നെ കളയുമ്പോൾ ഒരു പൊറുതിയേടുമാണ് അറിഞ്ഞില്ലേ കഷ്ണങ്ങളൊക്കെ കളയുമ്പോൾ. അപ്പോൾ നമ്മൾ പാകത്തിനേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഓന് ഒരു 3-4 കണ്ടം കോഴി ഇട്ടു. പിന്നെ 2 പപ്പടവും പാടെ വെച്ചെടുത്താൽ നല്ലതാണ്. അപ്പോൾ നമ്മളെ സൈനുത്ത പറഞ്ഞിനി പപ്പടം ഒരു കവറിൽ പൊട്ടിച്ച് ഇട്ട് കൊടുത്താൽ മതി ഒരു പാത്രത്തിൽ. അപ്പോൾ ഓനോട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞ് അത് വേണ്ട, ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ മതി, അത് തണുത്താൽ നല്ല രസമാണ് തിന്നാനെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വേറെ ഒരു പാത്രത്തിൽ പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. അത് ഭയങ്കര മടിയാണ്, കാരണം 2 പാത്രം കൊണ്ടുപോകണ്ടേ. ഇതാകുമ്പോൾ ഒരൊറ്റ ഒന്ന് കൊണ്ടുപോയാൽ പോരെ, മടിച്ച് കോതലാണ്. അപ്പം അങ്ങനെ ഓനില്ല ചോറ് കൊടുത്തിട്ട് നമ്മൾ ഓനെ പറഞ്ഞയച്ചു. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഇതാക്കണേ നമ്മളയലോക്കത്തും തന്നേനി കേട്ടോ ഈ എന്താ പറയുക കാവുത്ത്. അപ്പോൾ താത്താക്ക് കയ്യിന് സുഖമില്ലാത്തതുകൊണ്ട് താത്താക്ക് വെക്കാൻ വെച്ചാൽ അപ്പം എന്നോട് പറഞ്ഞ് ഇജ്ജ് വെച്ചോ പറഞ്ഞാണ്ട് ഇച്ച് തന്നതാണ്. അപ്പോൾ കുറേ ദിവസമായിക്കണേ. അപ്പം അതിൻ്റെ ഒരു ഭാഗമൊക്കെ കേട് വന്നിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഭാഗമൊക്കെ ചെത്തി ഒരു കറൂത്തിയും പിന്നെ നമ്മളെ കാവുത്തും ഒക്കെ ഇട്ടിക്കാണ്ട് ഒരു കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറേ ദിവസമായിക്കണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പടുകൂട്ടാൻ തിന്നിട്ട്. അപ്പോൾ പടുകൂട്ടാനെന്നൊന്നും പറയാൻ പറ്റൂല, ഒരു പടു അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ, ഒരു കൂട്ടാൻ. അപ്പോൾ ഞാൻ ആ കാവുത്തും അരിഞ്ഞ് പിന്നെ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കറുത്തക്കായും പറിച്ചിക്കണം കേട്ടോ. അപ്പോൾ കുറേ കൂട്ടാൻ വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ മാത്രം തിന്നണം. അതുകൊണ്ട് ഞാൻ കുറച്ചേ വെക്കണുള്ളൂ. കട്ടക്കാലത്തിന് ഒരു കറുത്ത കുത്തി വെക്കുമ്പം ആ കറുത്തയാണെങ്കിൽ ചെനച്ചും ചെയ്തിക്കണേ. അപ്പം ഇനിയിപ്പം ചെനച്ചതെങ്കിൽ ചെനച്ചത് ഏത്, ഇനി വേറെ ഒന്ന് പോയി കുത്താനൊന്നും വെച്ച് ഭയങ്കര മടി. അപ്പം ഞാൻ പറഞ്ഞു ഇനി അതന്നെ ആയിക്കോട്ടെ, ഇത് പൗത്തതിട്ട് കാണ്ട് ഞമ്മക്കൊന്ന് വെച്ചൊക്കെ എങ്ങനെ ഉണ്ട് എന്നറിയാലോ. അപ്പം ഞാൻ ഇതിൻ്റെ മൂടാണ് കേട്ടോ ഇങ്ങനെ നല്ലോണം പൂത്തുക്കണത്. പക്ഷേ മറ്റേ ഭാഗം ഇങ്ങനെ ഇതായിട്ടില്ല. അപ്പം ഞാനൊരു കണ്ട തിന്ന് നോക്കിട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ചെനച്ച കറുത്ത തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനതവിടെ വെച്ചിട്ട് മറ്റേ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മൂക്കിൻ്റെ ഭാഗം, അത് ഞാനൊന്ന് എടുത്തിട്ട് വെച്ചു. അപ്പോൾ അതത്ര പൂത്തിട്ടില്ല, അതിൻ്റെ മൂട് മാത്രമേ നല്ലോണം പൂത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും പാടെ ഞാൻ ചെത്തി വെക്കുകയാണ്. പിന്നെ നമ്മളെ ചേമ്പുന്തണ്ടൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ ചേമ്പുന്തണ്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അതിന്മേൽ ഞാനൊരു തണ്ടും പറിച്ച് കൊടുന്നു. തണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, കുട്ടികളായിട്ടുള്ളൂ. അതിൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങൾ, ചെള്ളിക്കുട്ടികളെ മാതിരി. അതും പാടെ പറിച്ച്. അപ്പോൾ ഞാൻ അതും അതിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു കൂട്ടാനാണ് വെക്ക ഇന്ന്. അപ്പോൾ ഇനി ഉസാറായി ഇന്ന് ഏതായാലും അടിപൊളിയായിക്കണല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്നൊന്നും ഇപ്പോൾ ഞമ്മക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നും പറയണ പോലെ തന്നെ കേട്ടോ, ലൈക്ക് ഉറപ്പായിട്ടും തരണം കേട്ടോ മക്കളെ. പിന്നെ കമൻറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി, ഞാൻ പറയണില്ല, അത് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വരെ എത്തിയത്. ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് നമുക്കറിയാം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.